നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഈ ജൂലൈ 16-നായിരുന്നു യമനിൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയയാക്കേണ്ടിയിരുന്നത്. എന്നാൽ പല തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്രത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, സംഘടനകളുടെ, മതപണ്ഡിതന്മാരുടെ, അതുപോലെ തന്നെ ഉയർന്ന നിയമ വിദഗ്ധന്മാരുടെ, നിയമപാലകന്മാരുടെയൊക്കെ നിരന്തരമായ ഇടപെടലുകളും വലിയ തോതിലുള്ള ചർച്ചകൾക്കുമൊക്കെ ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് യമൻ സർക്കാർ എത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തൽക്കാലത്തേക്ക് ഈ വധശിക്ഷയ്ക്ക് ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ എന്നാണ് വധശിക്ഷ നടക്കുക, വധശിക്ഷ നടക്കുമോ, അല്ലെങ്കിൽ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചൊരു അഭ്യൂഹം നിലനിൽക്കുകയാണ്. എന്നാൽ വധശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയെ ഒഴിവാക്കിയെടുക്കാനുള്ള വലിയ പ്രയത്നം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നും മത പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഇപ്പോഴും നടക്കുകയാണ്. എന്നാൽ അത് നടക്കില്ല എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് പ്രധാന കാരണമായി പറയുന്നത് ഇതിന് ഇരയായ, അതായത് നിമിഷപ്രിയ വധിച്ച ആളുടെ തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബം അതിന് വലിയ തോതിലുള്ള എതിർ നിൽക്കുന്നു എന്നത് തന്നെയാണ്. മഹദിയുടെ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത് ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ്, പെട്ടെന്നുണ്ടായ ക്ഷോഭത്തിൻ്റെ പേരിൽ നടത്തിയ ഒരു കൊലപാതകമല്ല എന്നുള്ളതാണ് മഹദിയുടെ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തങ്ങൾ എന്തൊരു ദയാധനം തന്നാൽ പോലും ഇത് തങ്ങൾക്ക് സ്വീകാര്യമല്ല, തങ്ങളുടെ ഗോത്രം ഇതിനെ ന്യായീകരിക്കുന്നില്ല. അതായത് പുറം രാജ്യത്ത്, ഒരു വിദേശ രാജ്യത്തിൽ നിന്നൊന്ന് ഒരു സ്ത്രീ തങ്ങളുടെ പുത്രനെ, തങ്ങളുടെ സഹോദരനെ, തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാളെ വധിക്കുക മാത്രമല്ല, വളരെ ക്രൂരമായി ആ മൃതശരീരത്തോട് പോലും ക്രൂരത കാണിച്ചു എന്നതാണ് ഇപ്പോൾ അവരുടെ ഗോത്രം പറയുന്നത്, ഗോത്ര തലവന്മാർ പറയുന്നത്, അതുപോലെ തന്നെ മഹദിയുടെ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ദയാധനം ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് വലിയ തോതിൽ ഒരു പ്രശ്നത്തിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ വലിയ തോതിലുള്ള ദുരൂഹത ആശങ്കയിലേക്കൊക്കെ എത്തും എന്ന കാര്യത്തിലുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുവാനായിട്ട് വലിയ പാട് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണമെങ്കിൽ അത് ഈ ഇരയുടെ, അതായത് ഈ നിമിഷപ്രിയ വധിച്ച തലാലിൻ്റെ കുടുംബം അതിന് സമ്മതിക്കണം, തലാലിൻ്റെ വീട്ടുകാർ അതിനെ സമ്മതിക്കണം. പക്ഷേ ഒരു കാരണവശാലും അവർ സമ്മതിക്കില്ല എന്ന് കടുംപിടുത്തത്തിലാണ് പ്രത്യേകിച്ചും തലാലിൻ്റെ സഹോദരനുള്ളത്. തങ്ങൾക്ക് എത്ര കോടി ദയാധനം തരാം എന്ന് പറഞ്ഞാൽ പോലും തങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. കാരണം അത്രമാത്രം ക്രൂരമായ രീതിയിലാണ് തങ്ങളുടെ സഹോദരനെ കൊന്നത് എന്നുള്ളതാണ് തലാലിൻ്റെ കുടുംബം ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾക്കും ഇനി തങ്ങൾക്ക് മുന്നിലേക്ക്, തങ്ങളുടെ അടുത്തേക്ക് വരണ്ട എന്ന് പോലുമുള്ള കടും പിടുത്തത്തിലാണ് ഈ കുടുംബം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ആശങ്ക. എന്നാൽ എന്നത്തേക്കാണ് വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തമായ ഒരു ചിത്രം പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
എന്തായാലും ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേന്ദ്രതലത്തിലും മതപണ്ഡിതന്മാരുടെ ഇടയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് യമനിലെ സുപ്രീം കോടതി അവിടുത്തെ നിയമപണ്ഡിതന്മാരുമൊക്കെ ആലോചിച്ച ശേഷം വലിയ തോതിലുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നുണ്ട്. എങ്കിലും ഈ തലാലിൻ്റെ കുടുംബം അതിന് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത് വലിയ തോതിലുള്ള പിന്നെ ഒരു സങ്കീർണതയിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിമിഷപ്രിയയുടെ അവിടെ നിന്നുള്ള മോചനം സാധ്യമാകുമോ എന്നത് പോലും ആശങ്കയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വ്യക്തമായി പറയാൻ കഴിയുന്ന കാര്യം. കാരണം അത്രമാത്രം തലാലിൻ്റെ ആ കുടുംബം കടുംപിടുത്തം പിടിക്കുന്നു. തങ്ങളുടെ സഹോദരനോട് വലിയ തോതിലുള്ള ഒരു അനീതിയാണ്, മൃതശരീരത്തോട് പോലും വലിയ തോതിലുള്ള അനീതിയാണ് കാണിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ചർച്ചകൾ പോലും പലപ്പോഴും വഴിമുട്ടും. തങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് പോലും വരണ്ട എന്ന് കടുംപിടുത്തം അവർ പിടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.